പശ്ചിമഘട്ടത്തിന്റെ കാവലാളെന്ന് വിശേഷിപ്പിക്കുന്ന പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് gadgil വിടവാങ്ങിയിരിക്കുന്നു. എൺപത്തിമൂന്നാം വയസ്സിൽ പൂനെയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. കേവലം ഒരു ഗവേഷകൻ എന്നതിലുപരി ഇന്ത്യയുടെ പാരിസ്ഥിതിക നയങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു മനുഷ്യൻ കൂടിയായിരുന്നു അദ്ദേഹം. ശാസ്ത്രത്തെ ഭരണകൂടത്തിന്റെ ഭാഷയിൽ നിന്ന് മാറ്റി ജനങ്ങളുടെ ഭാഷയാക്കി മാറ്റിയ ഒരു ദീർഘദർശിയായ മനുഷ്യനായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പൂനെയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ അച്ഛൻ ധനഞ്ജയ് രാമചന്ദ്ര gadgil നിന്നും സാമൂഹ്യ പ്രവർത്തകയായ അമ്മ പ്രമീളയിൽ നിന്നും സാമൂഹ്യ നീതിയുടെയും ജാതിവിരുദ്ധ നിലപാടുകളുടെയും പാഠങ്ങൾ അദ്ദേഹം ചെറുപ്പത്തിലെ പഠിച്ചു. ഡോക്ടർ ബി ആർ അംബേദ്കറുടെയും മഹാത്മാ ഫുലെയുടെയും ചിന്തകൾ അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷി നിരീക്ഷകനായ സലീം അലിയുടെ കൂടെയുള്ള ബാല്യകാല യാത്രകളാണ് പരിസ്ഥിതി ശാസ്ത്രത്തോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം വളരാനുള്ള കാരണം. പൂനെ ഫർഗൂസൺ കോളേജിലെ പഠനകാലത്ത് അധ്യാപകൻ വി ഡി വർത്തക്കിനൊപ്പം അദ്ദേഹം പശ്ചിമഘട്ടത്തെ അടുത്തറിഞ്ഞു. പിന്നീട് ഹാർവർഡ് സർവകലാശാലയിൽ നിന്നും മാത്തമാറ്റിക്കൽ ഇക്കോളജിയിൽ പി എച്ച് ഡി നേടി. ലോകോത്തര അക്കാദമിക് സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കാൻ എല്ലാ സാധ്യതകളും ഉണ്ടായിട്ടും ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്കും ഗോത്രവർഗ മേഖലകളിലേക്കും ശാസ്ത്രത്തെ എത്തിക്കാനാണ് അദ്ദേഹം ജീവിതകാലം മുഴുവനും ആഗ്രഹിച്ചത്. അതുതന്നെയായിരുന്നു അദ്ദേഹം ചെയ്തതും. രണ്ടായിരത്തി പത്തിൽ പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതിയുടെ അധ്യക്ഷനായി അദ്ദേഹം നിയമിതനായി. പശ്ചിമഘട്ടത്തിലെ നിയന്ത്രണമില്ലാത്ത ഖനനം, ക്വാറികൾ, വൻകിട അണക്കെട്ടുകൾ എന്നിവ ഭാവിയിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം നമുക്ക് മുന്നറിയിപ്പ് നൽകി. വികസനത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു അടിസ്ഥാന ചോദ്യമായിരുന്നു ആ റിപ്പോർട്ട്. എന്നാൽ ഇത് രാഷ്ട്രീയമായ എതിർപ്പുകൾക്ക് കാരണമായി. അദ്ദേഹം വികസന വിരുദ്ധനായി മുദ്ര കുത്തപ്പെട്ടു. റിപ്പോർട്ട് തള്ളിക്കളഞ്ഞു. പക്ഷേ അത് ഒരു രേഖ മാത്രമായിരുന്നില്ല, മറിച്ച് ഭാവിയെക്കുറിച്ചുള്ള നൈതികമായ ഒരു മുന്നറിയിപ്പായിരുന്നു എന്ന് നാം തിരിച്ചറിയപ്പെട്ട നിരവധി സംഭവങ്ങളാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. gadgilിന്റെ പരിസ്ഥിതി ചിന്തയുടെ ഹൃദയമിടിപ്പ്.